സംസ്ഥാനത്ത് പത്താം ക്ലാസ് പൊതുപരീക്ഷ അവസാനിച്ചു. പരീക്ഷാ ചൂടിൽ നിന്ന് മാറിയെങ്കിലും അവസാന ദിവസം ആഘോഷമാക്കുവാൻ സാധിക്കാതെ വിദ്യാർത്ഥികൾ മടങ്ങി. കുട്ടികൾ തമ്മിലുള്ള അടിപിടിയും അനിഷ്ട സംഭവങ്ങളും നടക്കുവാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്ന് കാസർകോട്ടെ എല്ലാ വിദ്യാലയങ്ങളിലും പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു. അവസാന ദിവസം അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസ് കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലെ ആഹ്ലാദ പ്രകടനം അതിരുവിടാതിരിക്കാൻ എസ് എസ് എൽ സി പരീക്ഷ അവസാനിക്കുന്ന ദിവസം കുട്ടികളെ നിരീക്ഷിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതിനാൽ രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ടുപോകുവാനായി എത്തിയിരുന്നു. ഒരു അധ്യയന വർഷത്തിന്റെ സ്കൂൾ ജീവിതത്തിലെ അവസാന ദിനം ആഘോഷമാക്കാൻ സാധിക്കാത്തതിൽ ചെറിയ തോതിൽ ദുഃഖമുണ്ടെന്ന് കുട്ടികൾ. ലാസ്റ്റ് എക്സാം ആയിരുന്നു ഇന്ന്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഏഹ്, എന്താ പറയുക, നമ്മൾ പഠി പഠിക്കാൻ തുടങ്ങി ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പബ്ലിക് എക്സാമാണ്. അപ്പം അത് കഴിഞ്ഞതിൻ്റെ ഒരു ആശ്വാസമാണോ അതോ സ്കൂള് വിട്ട് പോകുന്നതിൻ്റെ ഒരു സങ്കടമാണോ?
രണ്ടുമുണ്ട്. സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്.
ഓക്കെ, അപ്പം ഈ ഇപ്രാവശ്യം ഒരു പുതിയൊരു നിർദ്ദേശം വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ parents S L C exam കഴിയുമ്പോഴത്തേക്കും പാരൻസ് വന്നിട്ട് പിക്ക് ചെയ്ത് പോകണം എന്ന് പറയുന്നൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അതിനോട് ഏത് രീതിയിലാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്?
ഭാഗികമായി യോജിക്കുന്നില്ല. കാരണം ഒരു ആഘോഷം നടത്താൻ കഴിയില്ലല്ലോ ഇപ്പോൾ. കുട്ടികൾ അടിയും കഞ്ചാവ് കേസുമായിട്ട്. വിഷമമുണ്ട്, സന്തോഷമുണ്ട് പാരൻസ് കൂട്ടിക്കൊണ്ട് പോകുന്നതിന്.
എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ? അത് നടത്താൻ പറ്റാത്തതിൻ്റെ സങ്കടമാണോ? എന്താണ് കാര്യങ്ങൾ?
അങ്ങനത്തെ സങ്കടം ചെറുതായിട്ടുണ്ട്. കൂട്ടുകാരുടെ കൂടെ കടയിൽ കയറി ഫുഡൊക്കെ കഴിക്കുക, അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പോയതിന് വിഷമമില്ല. ഇപ്പോഴും കൂട്ടുകാരൊക്കെ വെയിറ്റിംഗ് ഉണ്ട്. അവരുടെ കൂടെ സംസാരിച്ചിട്ട് ലാസ്റ്റ് ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കുട്ടികൾ തമ്മിലുള്ള അടിപിടിയും അനിഷ്ട സംഭവങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്താൻ പ്രിൻസിപ്പൽമാർക്കും പ്രധാനാധ്യാപകർക്കും നിർദ്ദേശം നൽകിയിരുന്നു. സ്കൂൾ ഗേറ്റിന് പുറത്ത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള സംരക്ഷണവും ഉണ്ടായിരുന്നു. പരീക്ഷ അവസാനിക്കുന്ന സമയത്ത് സ്കൂളിലെത്താൻ എല്ലാ സ്കൂളിലെയും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. അമിത ആഹ്ലാദ പ്രകടനം നടത്തി സ്കൂൾ സാമഗ്രികൾ നശിപ്പിച്ചാൽ ചെലവ് രക്ഷിതാക്കളിൽ നിന്നും ഈടാക്കിയ ശേഷമേ വിടുതൽ സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചിരുന്നു. ലഹരിമരുന്ന് കേസുകളും അടിപിടി കേസുകളും നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇന്നിതാ ഒരുപറ്റം വിദ്യാർത്ഥികൾ എസ് എൽ സി എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരു പ്രത്യേക നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, എസ് എൽ സി എക്സാം കഴിയുമ്പോഴത്തേക്കും പാരൻസ് വന്ന് അവരെ കൂട്ടിയിട്ട് പോവേണ്ടതാണ്. അപ്പം ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളും മാറ്റി വയ്ക്കേണ്ടി വന്നതിൻ്റെ സങ്കടം അവർക്കുള്ളിലുണ്ടാവാം. എങ്കിൽ പോലും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും അഭിമാനകരമാവുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ക്യാമറാമാൻ ചേതൻ കുമാറിനോടൊപ്പം മനീഷ ആമി, K C N news, Kasaragod.